നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ ചാനൽ വഴി തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സ്ത്രീ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കണമെന്നൊരു തലക്കെട്ടോടെ നമ്മളൊരു അറിയിപ്പ് നൽകിയിരുന്നു. അതായത് സംസ്ഥാനത്ത് 2000 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ ചില പെൻഷൻ വാങ്ങുന്നവർ വീണ്ടും രേഖകൾ ഹാജരാക്കാനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അതായത് സംശയമുള്ള വിഭാഗങ്ങൾ നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മറ്റൊന്നുമല്ല, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ സ്കീമുകളിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കാണ് വർഷാവർഷങ്ങളിൽ അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത്. ഈ രേഖകൾ ഹാജരാക്കാത്ത പക്ഷം, സേവനയിൽ ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്താത്ത പക്ഷം നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ താൽക്കാലികമായിട്ട് നിലയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് എന്നാണോ ഈ രേഖ സമർപ്പിക്കുന്നത്, ഇതെന്നാണോ പഞ്ചായത്ത് അപ്രൂവ് ചെയ്ത് സേവനയുടെ സൈറ്റിലേക്ക് കൊടുക്കുന്നത്, അതിനുശേഷം മാത്രമേ നമുക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. മുടങ്ങിയ അത്ര നാളത്തെ പെൻഷൻ നമുക്ക് പോവുകയും ചെയ്യും, അത് പിന്നീട് പുനഃസ്ഥാപിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജനുവരി മാസം 30-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ചില പഞ്ചായത്തുകളിൽ ജനുവരി മാസം 15-ാം തീയതി വരെ മാത്രമേ സമയമുള്ളൂ. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കണം. നമ്മളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ഇതിനു വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ആദ്യഘട്ടത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. നമ്മളുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ നിലവിൽ വിവാഹത്തിൻ്റെ തലസ്ഥിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന അനുബന്ധ രേഖകൾ, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ കോപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആദ്യം കയ്യിൽ വേണം. അതിനുശേഷം വേണം ഓൺലൈൻ സർവീസ് സെൻ്ററിലേക്ക് പോയി അപേക്ഷ വയ്ക്കാൻ. ഓൺലൈൻ സർവീസ് സെൻ്ററിൽ വിളിച്ച് അന്വേഷിച്ച ശേഷം അപേക്ഷ വയ്ക്കുകയും ചെയ്യാം. അതായത് രേഖകളുടെ കാര്യങ്ങളിൽ ഒരു കൃത്യത വരുത്തുക, അതിനുശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത് അപ്രൂവ് ആകുന്നത് നമ്മളുടെ ഫോണിലേക്ക് മെസ്സേജ് എത്തുന്നതുമായിരിക്കും. ഫോണിൽ മെസ്സേജ് എത്തിയില്ല എങ്കിലും ഓൺലൈൻ സർവീസ് സെൻ്റർ നമ്പർ മേടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് വിളിച്ച് അന്വേഷിക്കാം. രേഖ ഓക്കെ ആയെങ്കിൽ നമുക്ക് എത്രയും വേഗം അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്ത നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് വേണം ഇത് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കാൻ. വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും ലഭിക്കുന്നവർക്കാണ് ഈ നിയമം ബാധകമെന്ന് പറഞ്ഞിരുന്നു. അതായത് 2025 സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ പെൻഷൻ അപ്രൂവായി അത് ലഭിച്ചുകൊണ്ടിരുന്ന ഗുണഭോക്താക്കളാണ് രേഖകൾ സമർപ്പിക്കേണ്ടത്. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ 60 വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ ഇനി ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. 60 വയസ്സിന് മുകളിൽ പ്രായമെത്തുന്നതോടെ നിലവിൽ ഇതിൽ ഇളവുകൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. അവർക്ക് പിന്നീട് ഇത് ബാധകമല്ലാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. അതിൽ നിലവിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നില്ലാത്തത് കൊണ്ട് തന്നെയാണ് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഒഴിവാക്കിയിട്ടുള്ളത്. അതിൽ താഴെയുള്ളവരായിരിക്കണം രേഖകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ സ്ത്രീ ഗുണഭോക്താക്കൾ 2000 രൂപ വിധവാ പെൻഷൻ സ്കീമിലും അവിവാഹിത പെൻഷൻ സ്കീമിലുമൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർ ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് തന്നെ സ്വീകരിക്കുക. എത്രയും വേഗം രേഖകൾ സമർപ്പിക്കുക. അപ്പോൾ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സ്ത്രീ ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പ്. എന്നാൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലോ ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർക്കോ രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല.
വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മുൻപ് വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ലാത്തവർ, ഇതുവരെ ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തവർ, ഒരിക്കൽ നമ്മളിത് ഒരുപക്ഷെ സമർപ്പിച്ച് കാണും, ഇതുവരെയായിട്ട് ഇത് സമർപ്പിക്കാത്ത ചില ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ളവരെ ഒരുപക്ഷെ പഞ്ചായത്തിൽ നിന്ന് അത് അറിയിക്കും. അതല്ലെങ്കിൽ അവരുടെ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് സേവനയിൽ സൈറ്റിൽ സ്റ്റാറ്റസ് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.